വെഞ്ഞാറമൂട് കൂട്ടക്കൊലയും താമരശ്ശേരി ഷഹബാസിന്റെ കൊലപാതകവുമടക്കം കേരളത്തിൽ സമീപകാലത്തായി വർദ്ധിച്ചുവരുന്ന കൊടും കുറ്റകൃത്യങ്ങൾക്ക് വലിയൊരു പരിധിവരെ അക്രമം വിഷയമായി വരുന്ന സിനിമകൾ കാരണമാകുന്നുണ്ടെന്നാണ് ഉയരുന്ന വാദം. ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈയിടെ പുറത്തിറങ്ങിയ മാർക്കോ എന്ന ചിത്രത്തിലെ അമിത അക്രമരംഗങ്ങൾക്കെതിരെയും ഇത്തരം വാദങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ സിനിമയെ അക്രമത്തിന്റെ കേവല കാരണമായി കാണുന്നതിനെതിരെ സിനിമാ പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുകയാണ്. സിനിമയെ അക്രമികൾക്ക് കാരണമായി ചിത്രീകരിക്കുന്നത് അസംബന്ധമാണെന്ന് fefka ഡയറക്ടേഴ്സ് യൂണിയൻ പറയുന്നുണ്ട്. fefka ഡയറക്ടേഴ്സ് യൂണിയന്റെ പ്രതികരണം ഇങ്ങനെയാണ്. സമീപകാലത്ത് നമ്മുടെ നാടിനെ നടുക്കിയ അരുംകൊലകൾ ചെയ്ത ചെറുപ്പക്കാരെ അത്തരമൊരു ഹീനകൃത്യം അറപ്പില്ലാതെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളാണ് എന്ന അഭിപ്രായം ഭരണകർത്താക്കളിൽ നിന്നും രാഷ്ട്രീയ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാന നേതൃത്വങ്ങളിൽ നിന്നും പോലീസ് അധികാരികൾ, മനഃശാസ്ത്രജ്ഞർ, മാധ്യമപ്രവർത്തകർ, സാമൂഹ്യ നിരീക്ഷകർ തുടങ്ങിയവരിൽ നിന്നുമുണ്ടായിട്ടുണ്ട്. സിനിമ ചിത്രീകരിക്കുന്ന വയലൻസാണ് സമൂഹ തിന്മകൾക്ക് കാരണമാകുന്നതെന്ന തരത്തിലുള്ള ഒരു സമീകരണമോ തീർത്തും ദുർബലമായ ലളിതവൽക്കരിക്കപ്പെടുന്ന ഒരു പ്രതിഫലന സിദ്ധാന്തമോ ആണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അടിസ്ഥാനമാവുന്നത്. ഗൗരവമായി സാമൂഹിക വിശകലനം നടത്തുന്ന മാർക്സിയൻ ചിന്താധാരയടക്കമുള്ള പല പഠനശാഖകളും വളരെ വിശദമായ പഠന അന്വേഷണ വിധേയമാക്കിയിട്ടുള്ള വിഷയമാണ് വയലൻസ്. ഒരു സാമൂഹ്യ വ്യവസ്ഥക്കുള്ളിൽ ഇതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, വ്യാപിപ്പിക്കുന്നത് എന്നതൊക്കെ ആഴത്തിലുള്ള പഠനങ്ങൾക്കും വിശകലനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ സംഭവിക്കുന്നതല്ല പല അതിക്രമങ്ങളെന്നും ഇതിനുള്ള മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും വയലൻസിന് പ്രേരിപ്പിക്കുന്ന ജീവിതാവസ്ഥകളും എത്രയോ മുൻപ് വ്യക്തിയിൽ അഥവാ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുമെന്നും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട് പഠനങ്ങൾ. വ്യക്തികൾ നേരിടുന്ന സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ അരക്ഷിതാവസ്ഥകൾ, അന്യവൽക്കരണം, അപരവൽക്കരണം, പാർശ്വവൽക്കരണം, ചിലതരം പുറംതള്ളലുകൾ ഇവയെല്ലാം ഏതൊക്കെ നിലയിൽ അക്രമത്തിലേക്ക് വഴിവെക്കുമെന്നതും എത്രയോ മുൻപ് വിശകലനം ചെയ്യപ്പെട്ടതാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം മാധ്യമ വിസ്ഫോടനത്തിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്നറിയാൻ, എങ്ങനെ പിഴവില്ലാതെ കൊലപാതകങ്ങൾ നിർവഹിക്കണമെന്നറിയാൻ ഗൂഗിളിൽ പരതിയിട്ടുള്ളവരുടെ അനലിറ്റിക്സ് ഇപ്പോൾ ലഭ്യമാണ്. 10 പേരെ വെടിവെച്ചു കഴിഞ്ഞാൽ ഒരു തോക്ക് ഫ്രീ കിട്ടുന്നതുപോലുള്ള ഗെയിമുകൾ ഇന്ന് കുട്ടികൾക്കിടയിൽ എത്രയോ സുപരിചിതമാണ്. പിൽക്കാല മുതലാളിത്ത കമ്പോള വ്യവസ്ഥയുടെ ഈ കാലത്ത് എവിടെ നിന്നുമുള്ള സാംസ്കാരിക കടന്നുകയറ്റവും സാധ്യമാണെന്നിരിക്കെ അന്യ സാംസ്കാരിക ഭൂമികളിൽ നിന്ന് വരുന്ന വെബ് സീരീസുകളും ഗെയിമുകളും സിനിമകളും എത്രയോ വർദ്ധമാനമായ നിലയിൽ നമ്മൾ ആസ്വദിക്കാനും ഇഷ്ടപ്പെടാനും തുടങ്ങിയിരിക്കുന്നു. ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും വരുന്ന ഗെയിമുകളും സീരീസുകളും എത്രയോ നാളുകളായി നമ്മുടെ കുട്ടികളും മുതിർന്നവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വയലൻസ് ഉള്ളത് ഇവിടെ നിന്നും എത്തുന്ന സിനിമകളിലും സീരീസുകളിലുമാണെന്നത് രഹസ്യമായ വിവരമല്ല. പക്ഷേ ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള രാജ്യം ജപ്പാനാണെന്നതും ശ്രദ്ധേയമാണ്. അവരുടെ നിയമവ്യവസ്ഥയും സാമൂഹ്യ സുരക്ഷാ മാനദണ്ഡങ്ങളും സോഷ്യൽ ഓഡിറ്റിംഗും അത്രമേൽ ഫലപ്രദമായാണ് പ്രവർത്തിക്കുന്നത്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഏത് ഡേറ്റയും വിരലിന്റെ തുമ്പത്ത് ലഭ്യമാക്കുന്ന ഒരു സാമൂഹ്യ പരിതസ്ഥിതിയിൽ സിനിമകളാണ് വയലൻസ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന തരത്തിലുള്ള ന്യൂനീകരണത്തിന് എന്തടിസ്ഥാനമാണുള്ളത്? ഒരു സമൂഹത്തിന്റെ ഒന്നാകെയുള്ള മിഡിൽ ക്ലാസ് വൽക്കരണവും ആ സ്റ്റാറ്റസ് എത്തിപ്പിടിക്കാൻ കഴിയാത്തവർക്കിടയിൽ ജനിക്കുന്ന അരക്ഷിതാവസ്ഥകളും ഉണ്ടാക്കുന്ന വമ്പിച്ച പ്രത്യാഘാതങ്ങൾ ഭരണകൂടത്തിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടേണ്ട വിഷയമാണ് എന്നിരിക്കെ സിനിമയെ അക്രമത്തിന്റെ കേവല കാരണമായി ചിത്രീകരിക്കുന്നത് അസംബന്ധമാണെന്നും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നെന്ന് fefka പറഞ്ഞു.